സഹോദര സഹോദരി, എല്ലാരോടും വസിയത്ത് ചെയ്യുന്നു, മക്കളോടും ഭർത്താക്കളോടും പറയണം, പള്ളികളിൽ ഒച്ചത്തിൽ സംസാരിക്കരുത്. ദുനിയാവിന്റെ കാര്യം പള്ളികളിൽ പറയരുത്. ദുനിയാവിന്റെ സംസാരം പള്ളികളിൽ വെച്ച് സംസാരിക്കരുത്. പള്ളി അള്ളാന്റെ പള്ളിയാണ്, പള്ളികളോട് കളിക്കരുത്, പള്ളിയോട് കളിക്കരുത്. കമ്മിറ്റിക്കാരോട് ദേഷ്യമുണ്ടെങ്കിൽ, ഉസ്താദിനോട് ദേഷ്യമുണ്ടെങ്കിൽ പള്ളിയോട് കളിക്കരുത്. പള്ളിയുടെ ശാപം അത് തീരാത്ത ശാപമാണ്. നിന്റെ മക്കൾക്ക്, നിന്റെ മക്കളുടെ മക്കൾക്ക് മാരക രോഗം വരാൻ കാരണമായതാണ് പള്ളി. പള്ളി നാളെ സ്വർഗത്തിലേക്ക് മാറ്റപ്പെടുന്നതാണ്. പള്ളിയുമായി ബന്ധമുള്ളവർ, പള്ളിയുമായി ബന്ധപ്പെടുന്നവർ, പള്ളിയോട് സ്നേഹം വെക്കുന്നവർ, ഫശ്ഹദൂ ലഹു ബിൽ ഈമാൻ. അവൻ എത്ര തമ്മാടിയാണെങ്കിലും അവൻ മുഅ്മിനാണ്. മുഹമ്മദ് മുസ്തഫ. പള്ളിയുടെ ഖിദ്മത്തെടുക്കുന്നവർ, പള്ളിയെ